Biggboss Malayalam season six. അതെ, Biggboss Malayalam season സിക്സിന്റെ ഗ്രാൻഡ് ലോഞ്ച് മാർച്ച് പത്താം തീയതി നടക്കാൻ പോവാണ്. അതിനു മുമ്പ് തന്നെ നാളെ ആയിരിക്കും ഇപ്പം എപ്പിസോഡ് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പം കുറെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും Biggboss malayalam season സിക്സിന്റെ ഷൂട്ടിംഗ് ചെന്നൈയിൽ വെച്ചിട്ടാണ്. ഇപ്പം ഷൂട്ടിംഗ് സെറ്റിന്റെ പുറത്തു നിന്നുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം Biggboss Tamil നടന്നത് എവിടെയാണോ അവിടെ തന്നെയാണ് എക്സാക്ട്ലി Biggboss മലയാളവും ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. സോ സെറ്റുകൾ തമ്മിൽ ചെറിയ സിമിലാരിറ്റീസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോ കണ്ടന്റുകൾ, അതായത് രണ്ട് അടുക്കള അങ്ങനത്തെ ഒരു കണ്ടന്റും കൂടിയാണോ എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് അറിയാനുള്ളത്. ഇപ്പൊ ഷൂട്ടിംഗ് സ്പോട്ടിന്റെ ഫോട്ടോയൊക്കെ നാളെ നമുക്ക് ലഭ്യമായി തുടങ്ങും. അപ്പൊ നാളെ തന്നെ ചാനൽ ഇടാം. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്തിട്ടേക്കാം. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് വേറൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോമണേഴ്സ് കോമണേഴ്സ് രണ്ടുപേരും എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയിരിക്കുകയാണ് ചെന്നൈയിലേക്ക്. നമുക്കറിയാം ആരൊക്കെയാണ് ഇപ്രാവശ്യത്തെ കോമണേഴ്സ് എന്ന് ഏഷ്യാനെറ്റ് തന്നെ പ്രോമോ ഇട്ട് പുറത്തിട്ട, അതായത് ലാലേട്ടൻ തന്നെ പുറത്തുവിട്ടൊരു കാര്യമാണ്. അതായത് ട്രെക്കിംഗ് ഫ്രീക്കിയും അതുപോലെ തന്നെ റസ്മിൻ ബായും രണ്ടുപേരും എയർപോർട്ടിൽ പോകുന്ന രണ്ട് ഫോട്ടോസ് ഇവിടെ കൊടുത്തേക്കാം. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം കടക്കുന്നുണ്ട്. അതുപോലെ തന്നെ Biggboss shoot നടക്കുന്ന സ്ഥലവും പുറത്തുനിന്നുള്ള ഒരു ചിത്രവും ഇപ്പം സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും നാളെയാണ് ഷൂട്ട് നടക്കുന്നത്. ചെന്നൈയിലുള്ളവർക്ക് ഷൂട്ട് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഏതൊക്കെയോ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് ഷൂട്ട് കാണാൻ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നതായിരിക്കും. അത് ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്, വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ. സോ എന്തായാലും അപ്പം നമ്മുടെ Biggboss malayalam season six, അതെ ബിഗ് ബോസിന്റെ ഒരു സീസൺ കൂടി വരികയാണ്. സീസൺ ഫൈവിന് ഉണ്ടാക്കാൻ പറ്റാണ്ടിരുന്ന എന്ന് ഞാൻ പറയുന്നില്ല, സീസൺ ഫൈവ് ഒരു ഓളം ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അതിലും വലിയൊരു ഓളം ഉണ്ടാക്കാൻ സീസൺ സിക്സിന് കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു നിമിഷത്തിൽ പ്രാർത്ഥിക്കുന്നത്. നല്ലൊരു സീസൺ ആയിരിക്കട്ടെ. എല്ലാവരുടെയും ആ ഒരു ഒറിജിനൽസ് അല്ലെങ്കിൽ ആ ഒരു ഗെയിം പ്ലാൻസ്, ആ സ്ട്രാറ്റജീസ്, അതുപോലെ തന്നെ പല പല കാര്യങ്ങളുണ്ട് നമുക്കിനി കാണാനും ഇതാക്കാൻ കണ്ട് അറിയാനൊക്കെ. അതുപോലെ തന്നെ ലാലേട്ടന്റെ ഒരു കിടിലൻ വീക്കെൻഡ് എപ്പിസോഡ്സുകളും അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പൊ തന്നെ ഇട്ടേക്ക്. നമുക്ക് പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുകയും ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.